Hello hi, ping pong longan. Ping pong പൂത്ത് കായുണ്ടായതാട്ടോ. ആദ്യമായിട്ടുണ്ടാവണം, ഒരു വർഷമായി തൈ ഗ്രാഫ്റ്റ് തൈയാണ്, ആദ്യമായിട്ടുണ്ടാവണതാണ്. നാലെണ്ണുണ്ടായി. ഫുള്ളായിട്ട് പൂത്താർന്നു കേട്ടോ. ഫുള്ളായിട്ട് പൂത്ത് എല്ലാ പൂവും ചാടിപ്പോയി. മഴയത്താണ് പൂത്തത്, അതുകൊണ്ട് ഉണ്ടാവൽ കുറഞ്ഞു. നാലെണ്ണം ഉണ്ടായതാണ് കാണുന്നത് കേട്ടോ. ഇതിനൊരു വയലറ്റ് കളറ് വരുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. വയലറ്റിൽ നിന്നും പറഞ്ഞു പറഞ്ഞ മണ്ണുണ്ട് പിങ് പോങ്ങി തന്നെ. അതാണോ ഇതെന്ന് എനിക്കറിയില്ല. Ping pong. ഇതാണ് അതിന്റെ ഫ്രൂട്ട്. ഈ മൂത്ത് കഴിയുമ്പോഴേ വയലറ്റ് പോലെ ആവുന്നു തോന്നുന്നു. ഉണ്ടോ? വയലറ്റല്ല, വേറെന്തോ ഒരു കളറാണ്. എല്ലാം നന്നായിട്ട് പൂത്തായിരുന്നു, എല്ലാ കൊമ്പുകളും നന്നായിട്ട് പൂത്തു. പക്ഷേ ഇതിന് ഈ മഴ കാരണം എല്ലാം ചടിച്ചു. ഇത്ര പൊക്കത്തിൽ വെച്ചാണ് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്. ഏതാണ്ട് 2 അടി പൊക്കത്തിൽ വെച്ചാൽ അവർ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത് നമുക്ക്. Okay, thank you.